നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കൃഷ്ണ തുളസിയെക്കുറിച്ചാണ്. അതേപോലെ കൃഷ്ണ തുളസി നമുക്ക് വാസ്തുസംബന്ധമായിട്ട് നമ്മളുടെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടികളിൽ, ഒരു സസ്യങ്ങളിൽ ഒന്നാണ് കൃഷ്ണ തുളസി. അതുപോലെ തന്നെ വാസ്തുസംബന്ധമായിട്ട് വാഴ, കമുങ്ങ് ഇങ്ങനെയുള്ള ചെടികളൊക്കെ അല്ലെങ്കിൽ സസ്യങ്ങളൊക്കെ നമുക്ക് വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. മുല്ല നമുക്ക് വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാവുന്നതാണ്. കാരണം ഇതിൽ നിന്നൊക്കെ വളരെ പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. അത് പിശാച് വീതി എന്ന് പറഞ്ഞിട്ട് അഞ്ചടി വീതിക്ക്, അതായത് നമ്മളുടെ വീട് ഇരിക്കുന്ന നമ്മളുടെ ഫൗണ്ടേഷൻ, അതായത് തറയുടെ അഞ്ചടി അപ്പുറത്ത് വേണം ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാൻ. ഈ പറഞ്ഞ മരങ്ങളായാലും, അതായത് കമുങ്ങായാലും ചെറിയ കമുങ്ങൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. വീടിൻ്റെ മുകളിലേക്ക് ചായാത്ത രീതിയിലുള്ള കമുങ്ങൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ തുളസിയെക്കുറിച്ചാണ് ഇന്ന് കൂടുതലായിട്ട് പറയാൻ പോകുന്നത്. തുളസിയെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. തുളസിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കാണണം. നമുക്ക് സകല സമ്പൽ സമൃദ്ധിയും തരുന്ന ഒരു ഔഷധ സസ്യം, അതുപോലെ ദൈവ ചൈതന്യമുള്ള വിഷ്ണു ഭഗവാന്റെ പ്രീതി, അതുപോലെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്ന നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ഈ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. ഈ ചെടിയെ നമ്മൾ ഏതെല്ലാം രീതിയിൽ പരിപാലിച്ചാലാണ്, എങ്ങനെയെല്ലാമാണ് ഇതിനെ നമ്മൾ പരിപാലിക്കേണ്ടതെന്ന് അറിഞ്ഞിരുന്നാൽ തീർച്ചയായിട്ടും സകല സമ്പൽ സമൃദ്ധിയും നമുക്ക് ഇതിൽ നിന്ന് തന്നെ നേടാൻ സാധിക്കും. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? തീർച്ചയായിട്ടും ഒരു പതിനൊന്ന് ദിവസം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് നമുക്ക് തുളസിയെ പരിപാലിക്കേണ്ടതെന്ന്. തുളസിയില ഇറുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ തുട തുളസിയെ നമ്മൾ പരിപാലിക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് തുളസിയെ പരിപാലിക്കുന്നതിനെ കുറിച്ച് പറയാം. തുളസിയെ വളരെ നല്ല രീതിയിൽ വൃത്തിയുള്ള സ്ഥലത്ത് വേണം പരിപാലിച്ച് നട്ടുവളർത്താൻ. നിങ്ങൾക്ക് സൂര്യപ്രകാശം കിട്ടുന്ന ഏതൊരു സ്ഥലത്തും നമുക്ക് തുളസി നട്ടുപരിപാലിക്കാവുന്നതാണ്. നമ്മളുടെ വീടിന് മുൻപിൽ, കിഴക്ക് ദർശനമായിട്ടുള്ള ഒരു വീടിന് മുൻപിൽ തുളസി നട്ടുപിടിപ്പിക്കുകയും തുളസി തറ തയ്യാറാക്കുകയും ചെയ്യുന്നത് വളരെ അഭികാമ്യമാണ്. ആ തുളസി തറയിലൂടെ അല്ലെങ്കിൽ തുളസി ഫ്രണ്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കുമ്പോൾ തുളസിയിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിലേക്ക് പ്രവഹിച്ചു കൊണ്ടേയിരിക്കും. അത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നൽകുകയും ചെയ്യും. ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളെ ബാധിക്കില്ല എന്നുള്ളതാണ്. ഇനി തുളസിക്ക് വെള്ളമൊഴിക്കുമ്പോൾ തുളസിക്ക് ഒരു പിടി നമ്മളുടെ രാവിലെ, എന്നും രാവിലെയാണ് തുളസിക്ക് വെള്ളം ഒഴിക്കേണ്ടത്. ഉച്ച കഴിഞ്ഞ് ഒരു കാരണവശാലും തുളസിക്ക് വെള്ളം ഒഴിക്കരുത്. നിങ്ങൾ ഒരു ദിവസം മറന്നു പോയാൽ തീർച്ചയായിട്ടും തുളസിക്ക് രാവിലെ വെള്ളം ഒഴിക്കാവൂ. ഇത് നിങ്ങൾ മറന്നു പോവരുത്. ഇതൊക്കെ നമ്മൾ അറിയാതെ ചെയ്യുകയാണെങ്കിൽ പോലും ദാരിദ്ര്യം വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. ഉച്ച കഴിഞ്ഞ് തുളസിയുടെ ചുവട്ടിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. രാവിലെ തുളസിക്ക് വെള്ളമൊഴിക്കുമ്പോൾ ഒരു കൈക്കുമ്പിൾ വെള്ളമെടുത്ത് ആ തുളസിയുടെ മേളിൽ ഇങ്ങനെ തളിച്ചു കൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അതുപോലെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ പ്രദക്ഷിണം ചെയ്യുമ്പോഴും ചൊല്ലാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ശ്രീം തുളസിയെ വിഷ്ണുപ്രിയായേ അമൃതായേ അമൃതരൂപായേ സ്വാഹ. ഈ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ തുളസിക്ക് വെള്ളമൊഴിച്ചുകൊണ്ടും അതുപോലെ തന്നെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പതിനൊന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അപ്പോൾ മറന്നു പോവാതിരിക്കുക. ഇനി അടുത്ത ഒരു മന്ത്രം കൂടി ഇതിൻ്റെ കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. പ്രസീത തുളസീ ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോധ മഥനോദ്ഭൂതേ തുളസീ ത്വം നമാമ്യഹം. ഈ മന്ത്രം നിങ്ങൾക്ക് ഇതുപോലെ തുളസിക്ക് വലം വെച്ച് പതിനൊന്ന് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ഞാൻ ഓരോ വാക്കുകൾ എടുത്തെടുത്താണ് നിങ്ങൾക്കിത് ജപിച്ചു തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അക്ഷരത്തെറ്റില്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ ഇത് മനസ്സിലാക്കി ജപിച്ചുകൊണ്ട് നിങ്ങളിത് ഈ തുളസിക്ക് വലം വെക്കുമ്പോഴും തുളസിക്ക് വെള്ളം പകർന്നു തളിച്ചു കൊടുക്കുമ്പോഴും ഇത് ചൊല്ലി നോക്കുക. നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ളതാണ്. നമ്മൾ പതിനൊന്ന് ദിവസം കഴിയുമ്പോഴേക്കും തന്നെ നമുക്കിതിൻ്റെ മാറ്റങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കും. ഇനി ഇത് വല്ല രീതിയിൽ നിങ്ങൾ പരിപാലിച്ചു പോകുമ്പോൾ തുളസി ഒരുപാടുണ്ടാവുകയും അതുപോലെ തന്നെ ഒരുപാട് പട്ടുപോവുകയും ഒക്കെ ചെയ്യുന്നത്, ഇത് ഒരുപാട് നമുക്ക് വരുന്ന ദോഷങ്ങൾ നേരെ കൂട്ടി അറിഞ്ഞുകൊണ്ട് ഒരുപാട് സസ്യങ്ങളും മൃഗങ്ങളും ഒക്കെ അങ്ങനെയുണ്ട് നമ്മളുടെ വീട്ടിലാണെങ്കിലും വീടിൻ്റെ പരിസരത്താണെങ്കിലും. അതുകൊണ്ട് നമുക്ക് വരുന്ന ഒരുപാട് ദോഷങ്ങൾ അകറ്റിത്തരാൻ തുളസിക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങി എന്ന് കരുതി നിങ്ങൾ വളരെയധികം വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ ഉണങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തികൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഉണ്ടാകരുത്. ഇതിൻ്റെ വേരോടെ പറിച്ചെടുക്കുക, പറിച്ച് മറ്റുള്ളിടത്ത് നട്ടുപിടിപ്പിക്കുക, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ ചെയ്യുക. അഴുക്കു വെള്ളങ്ങളൊന്നും ഇതിൻ്റെ ചുവട്ടിലുണ്ടാകാൻ പാടില്ല. അലക്ക് കല്ലിൻ്റെ ചുവട്ടിൽ തുളസി വളർന്നു വരാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. ഇത്രയും ദേവതാ ചൈതന്യമുള്ളതും ഇത്രയും ഔഷധ ഗുണമുള്ളതുമായിട്ടുള്ള ഒരു സസ്യം വേറെ ഇല്ല. തുളസിക്ക് സമമായിട്ട് വേറെ ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ്. വേറെ ഒന്നും അതിനകത്ത് പറയാനില്ല. ഇത് അഥവാ നിങ്ങളുടെ വീട്ടിൽ ഉണങ്ങിപ്പോവുകയാണെങ്കിൽ ഇത് വേരോടെ പിഴുതെടുക്കുക. വേരോടെ പിഴുതെടുത്തതിന് ശേഷം ഒരു വലിയ ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് അതിലേക്ക് ഇറക്കി വെക്കണം, മുക്കി വെക്കണം. മുക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഒടിച്ച് മടക്കിയെടുത്തതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വല്ല ഒഴുകുന്ന നദിയോ പുഴയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ കൊണ്ടുപോയി ഒഴുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇനി ദൂരെ സ്ഥലത്തേ ഉള്ളൂ ഇങ്ങനെയുള്ള സംഭവമെങ്കിൽ തീർച്ചയായിട്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനെ മുറിച്ച് നല്ലൊരു ചെറിയ കെട്ടാക്കി തന്നെ നിങ്ങൾക്കിത് കൊണ്ടുപോയി ഉപേക്ഷിക്കാവുന്നതാണ്.
കത്തിച്ച് കളയാൻ പാടില്ല. ഒരു കാരണവശാലും വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുന്നിടത്ത് അല്ലെങ്കിൽ പുൽ മറ്റു പുല്ലുകളും പുൽക്കൊടികളും കത്തിക്കുന്നത് പോലെ ഒരിക്കലും ഇത് എരിച്ച് കളയാൻ പാടില്ല. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ആരും ചവിട്ടാത്ത ഒരു തെങ്ങിൻ തടം തുറന്ന് ആ തെങ്ങിൻ തടത്തിലേക്ക് നിങ്ങൾക്കിത് മണ്ണിട്ട് മൂടാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നവുമില്ല. ഒരു തെങ്ങിൻ തടം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ തെങ്ങിൻ തടമോ അല്ലെങ്കിൽ ഒരു കുഴിയെടുത്ത് അതിലേക്ക് മണ്ണിട്ടതും നികത്തി ഇടാവുന്നതാണ്. ആരും ചവിട്ടരുത് എന്ന് മാത്രം. അല്ലെങ്കിൽ ഒഴുകുന്ന പുഴയിലോ ഒഴുകുന്ന ഏതൊരു വെള്ളത്തിൻ്റെ സ്രോതസ്സുണ്ടെങ്കിലും അതിലത്തേക്ക് ഒഴുക്കി വിടാവുന്നതാണ്. ഇല്ലെങ്കിൽ ആരും ചവിട്ടാത്ത ചെടിയുടെ ചുവട്ടിൽ നിങ്ങൾക്കിത് ഒടിച്ചു വെക്കാവുന്നതാണ്. അതിനും കുഴപ്പമില്ല. ഒരു കാരണവശാലും അഗ്നിക്കിരയാക്കാൻ പാടില്ല. അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് പറയാനുള്ളത്, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം നല്ല രീതിയിൽ ഈ തുളസിയെ പരിപാലിക്കുന്നതിലൂടെ, ഒരുപാട് ആളുകൾക്ക് തുളസിയെ പരിപാലിക്കുന്നതിലൂടെ, ഈ മന്ത്രജപത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. വേറെ എവിടെയും നമ്മൾ പോകണ്ട, നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ഈ തുളസി, ഒരു തുളസി നിങ്ങൾക്ക് ഉണങ്ങിപ്പോവുകയാണെങ്കിൽ അടുത്ത ഒരു തുളസി വളർത്തിയെടുക്കുക. ഇതിൽ നിങ്ങൾ യാതൊന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇന്ന സ്ഥാനത്ത് ഇന്ന സ്ഥലത്ത് അങ്ങനെ ഒന്നുമില്ല തുളസിക്ക്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെയുള്ള ഒരു കാര്യം പറയാനുള്ളത്, ഇനി തുളസി ഇലയോ ഇല ഇറുക്കാൻ പാടില്ല. തുളസി ഒടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതായത് തുളസി കതിരോടുകൂടി നുള്ളിയെടുക്കുക എന്നാണ് നമ്മൾ പറയുക. തുളസി നുള്ളിയാണ് എടുക്കേണ്ടത്. തുളസി നുള്ളിയെടുക്കുമ്പോൾ ജപിക്കേണ്ട ഒരു മന്ത്രം ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതാണ് മന്ത്രം. മന്ത്രം ഇതാണ്: ഓം തുളസ്യാമൃത സംഭൂതേ സദാ ത്വം കേശവപ്രിയം കേശവാർത്ഥം ലുനാമി ത്വാം വരദാഭവ ശോഭനെ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നിങ്ങൾ തുളസിയില ഇറുത്തെടുക്കുവാൻ. തുളസിയില ഇറുക്കുമ്പോൾ തൊട്ട് ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് തുളസിയില ഇറുത്തെടുക്കുക. ഭഗവാന് ഒരു മാല ചാർത്തണം. ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ ആ തുളസിയില ഇറുക്കുകയും തുളസിയില ഇറുത്ത് തീരുന്നത് വരെ ഈ മന്ത്രം ജപിക്കുകയും ചെയ്തു നോക്കിയ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കിയേ, നിങ്ങൾക്ക് അതിൻ്റെ ഫലം ജീവിതത്തിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്കതിൻ്റെ ഗുണം ഭഗവാൻ, സാക്ഷാൽ ഭഗവാൻ തന്നെ നിങ്ങൾക്കതിൻ്റെ ഗുണഫലങ്ങൾ തരുന്നതായിരിക്കും. സകല സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് തുളസി പൂജ ചെയ്യുന്നവർക്കും തുളസിയെ ഇങ്ങനെ രീതിയിൽ പരിപാലിക്കുന്നവർക്കുമൊക്കെ ഏകാദശി ദിവസങ്ങൾ, വെള്ളി, ചൊവ്വ, ഞായർ ദിവസങ്ങളിലൊന്നും തുളസിയില ഇറുക്കാതെ നോക്കുക. ഏകാദശി ദിവസങ്ങളിൽ തുളസിക്ക് വെള്ളമൊഴിക്കാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.